വാസ്തവത്തിൽ മുൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറും അതുപോലെ ഇപ്പോഴത്തെ എം എൽ എയുമായിട്ടുള്ള വട്ടിയൂർക്കാവ് എം എൽ എ ആയിട്ടുള്ള വി കെ പ്രശാന്ത് ചെയ്തത് വലിയൊരു സേവനമാണ്, വലിയൊരു സേവനമാണ്, പറയാതിരിക്കാതെ വയ്യ. എന്ന് വെച്ചാൽ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ, തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ശബരിമല മാതൃകയിലുള്ള ഒരു തീവട്ടിക്കൊള്ള നടക്കുന്നുണ്ട് എന്നിപ്പോൾ സ്പഷ്ടമായിരിക്കുന്നു. നൂറ് ശതമാനം ഉറപ്പ്. ശ്രീലേഖ എന്ന കൗൺസിലറെ, വാർഡ് കൗൺസിലറെ തകർക്കാൻ വേണ്ടി സി പി എം ഒരുക്കിയ പത്മവ്യൂഹം അവർക്കു തന്നെ വമ്പിച്ച വിനയായി തീർന്നിരിക്കുന്നു. ശബരിമലയിലെ പോലെ അവിടെ നടന്ന അഴിമതികൾ, ക്രമക്കേടുകൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അവയ്ക്കൊക്കെ എതിരെ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കുമെന്നിപ്പോൾ പുതിയ മേയർ പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഒരു പക്ഷേ മുൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ചിലപ്പോൾ അഴിക്കകത്താക്കും. അവരുടെ അഹമ്മതിക്കും അഹങ്കാരത്തിനും അറുതി വരുമെന്ന് മാത്രമല്ല, അവർ മിക്കവാറും അഴിക്കു പിന്നിലാവാനുള്ള സാധ്യതയുണ്ട്. ഇത് പറയുമ്പോൾ നമുക്ക് തുടങ്ങാം ശാസ്തമംഗലത്തെ എം എൽ എയുടെ ആ മുറി ഓക്യുപ്പേഷനിൽ നിന്ന്, മുറി കൈയടക്കിയ ആധികാരത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. അതായത് ശാസ്തമംഗലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ഏറ്റവും മനോഹരവും അതുപോലെ തന്നെ ഏറ്റവും ധനികരായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്നതുമായിട്ടുള്ള ഭാഗമാണ്. മുംബൈയിലെങ്ങനെ ബാന്ദ്ര, മുംബൈ മുംബൈ മഹാനഗരത്തിൽ എങ്ങനെ ബാന്ദ്ര സിനിമാ നടന്മാർ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പോലെയാണ് ശാസ്തമംഗലത്ത് എന്ന് പറയുന്ന സ്ഥലം തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിൽ. അവിടെ നിങ്ങൾക്കൊരു മുറി കിട്ടാനോ പ്ലോട്ട് വാങ്ങിക്കാനോ സാധാരണക്കാരന് സാധ്യമല്ല. അമിതമായ പണമുള്ളവന് പോലും കിട്ടാൻ സാധ്യമല്ല. അതിനടുത്തൊക്കെയുള്ള ഒരു മുറി നിങ്ങൾക്ക് ഓക്കുപ്പൈ ചെയ്യണമെങ്കിൽ സാധാരണഗതിയിൽ അത്യാവശ്യം സൗകര്യമുള്ളത് വേണമെങ്കിൽ തന്നെ രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറും രൂപയാകും, മാന്യമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയത്. ഇവിടെ അത്തരമൊരു മുറി അല്ല, രണ്ട് മുറി V K Prashanth M L എക്ക് കിട്ടിയത് കേവലം തൊള്ളായിരം രൂപയ്ക്ക് താഴെ ഒരു തുകയ്ക്കാണ്. എണ്ണൂറ്റി എഴുപത്തിരണ്ടെന്ന് പറയുന്നുണ്ട്, എണ്ണൂറ്റി മുപ്പത്തി മൂന്നെന്ന് പറയുന്നുണ്ട്. വാടകച്ചീട്ട് ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. എത്രയും ആയിക്കോട്ടെ, എന്തു തുച്ഛമായ ഒരു വാടകയാണ് രണ്ട് മുറികൾ. ഈ രണ്ട് മുറികൾ എടുത്തിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? മുഴുവൻ മുറികളും അങ്ങ് ഓക്കുപ്പൈ ചെയ്തു. എന്ന് മാത്രമല്ല, അവിടെ ഗ്യാസ് സിലിണ്ടറും മറ്റ് ചള്ളും ചെള്ളും എല്ലാം കൂടെ കൊണ്ടുവച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് മാത്രം പ്രവേശിക്കാവുന്ന തരത്തിലൊരു പാർട്ടിഷൻ വാളും വെച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കയറാൻ പറ്റാത്ത വിധം അവിടെ കോർപ്പറേഷൻ ജീവനക്കാരെയും വിന്യസിച്ചിരിക്കുന്നു. അപ്പോൾ പുതിയ കൗൺസിലർ അങ്ങോട്ട് കയറണമെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അനുവാദം വാങ്ങിച്ച് അവരെ വണങ്ങി വേണം പോകാൻ. പോയാലോ ആകെ കൂടി അവിടെ പ്രോപ്പർട്ടികൾ, കഴിഞ്ഞ ദിവസം ശ്രീലേഖ തന്നെ അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജനലിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നല്ല മനോഹരമായിട്ടുള്ള റോഡോടുകൂടിയ മനോഹരമായിട്ടുള്ള സ്ഥലത്ത് വളരെ ഈ നമ്മുടെ ധാരാവിയിലെ ചേരികളിൽ അല്ലെങ്കിൽ നമ്മുടെ ചെങ്കൽച്ചൂളയിലെ ചേരികളിൽ അലസമായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ മുറികളിൽ എന്ന പോലെ ആണ് അറപ്പ് തോന്നുന്ന വിധത്തിൽ അതാക്കിയും വെച്ചിരിക്കുന്നു. പ്രശാന്തിൻ്റെ മുറിയൊക്കെ സുന്ദരം, അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും എപ്പോഴും കയറി ചെല്ലാൻ തോന്നുന്നു. മറ്റിടത്ത് നോക്കിയാൽ നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ ശാസ്തമംഗലത്തുണ്ടായിരുന്ന എം കൃഷ്ണൻ നായർ പറഞ്ഞതുപോലെ വമനേച്ഛ ഉളവാക്കുന്ന തരത്തിൽ, അതായത് നോസിയ, ഡി ജി പി ആയിരുന്ന ഒരാൾക്ക് അങ്ങോട്ട് മൂക്ക് പൊത്താതെ കടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയല്ലേ, അവർക്കും ഉണ്ടാവുമല്ലോ ശരീരത്തിൻ്റെ ആവേഗങ്ങൾ. അതിനുപോലും ആശങ്കകൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാക്കി അത് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അവിടുത്തെ കൗൺസിലറായിട്ട് വരാൻ പോകുന്ന അവരൊരു ചോദ്യം ചെയ്തു, ചോദ്യം ചെയ്തത് ശരിയായില്ല, ചോദ്യം ചോദിച്ചു, എനിക്കും കൂടി ഇവിടെ ഒരു മുറി ഓക്കുപ്പൈ ചെയ്യാൻ തരുമോ എന്നുള്ള ചോദ്യം, അത്രയേ ഉള്ളൂ. അതാണ് വലിയൊരു ഇൻ്റർനാഷണൽ ഇഷ്യൂ ആക്കിക്കൊണ്ട് ശ്രീലേഖയെ അടിക്കാനും അതുപോലെ ബി ജെ പി ഇനി വരാതിരിക്കാനും അവരുടെ തലമണ്ടയ്ക്ക് കൊട്ടുപൊടി കൊണ്ട് അടിച്ച് ഭൂമിക്കടിയിലേക്ക് മാറ്റാനും വേണ്ടി ഉള്ള ഒരു പ്രശ്നമാക്കി വളർത്തിയത്. അതപ്പോൾ തിരിച്ചടി വന്നിരിക്കുന്നു. അവിടെ അയ്യപ്പൻ തിരിച്ചടി നൽകി, ശബരിമലയിലെ അയ്യപ്പൻ തിരിച്ചടി ഓരോന്നായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇപ്പൊ കടകംപള്ളിയിലെത്തിയില്ലേ, അതുപോലെ തിരിച്ചടികൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുക. എങ്ങനെ അവിടുത്തെ മേയറായിട്ടുള്ള ചുണയുള്ള ആണായിട്ടുള്ള നമ്മുടെ വി വി രാജേഷ് പറഞ്ഞിരിക്കുകയാണ്, അവിടെ അഴിമതി ഇവിടെ മാത്രമല്ല പല മുറികളെ സംബന്ധിച്ചും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. അവിടെ ഉള്ളൂരിലെ ആ ക്ഷേത്രത്തിന് സമീപം പറ്റിയ സ്ഥലം തന്നെ ഇ കെ നയനാർ സ്മാരകം എന്ന് പറയുന്ന ഒന്ന് നടത്തിയിരിക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് കോർപ്പറേഷൻ്റെ കെട്ടിടത്തിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കോർപ്പറേഷൻ കെട്ടിടങ്ങളിൽ ഭൂരിഭാഗവും സി പി എം പോഷക സംഘടനകൾക്കും സി പി എം നേതാക്കൾക്കുമാണ് നൽകിയിരിക്കുന്നത്. വീതം വെച്ച് കൊടുക്കുക. സി പി എമ്മിൻ്റെ പോഷക സംഘടനകൾ ഗവൺമെൻറ് ആവശ്യത്തിനുള്ള സംഘടനകളാണോ? ഇവർ പറഞ്ഞ എം എൽ എ ഗവൺമെൻറ് ആവശ്യത്തിന് വേണ്ടിയാണ്, അത് ഔദ്യോഗികമാണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു തരാം, ഉള്ളൂർ ഇളങ്കാവിൽ ക്ഷേത്രത്തിന് മുൻവശത്തെ കോർപ്പറേഷൻ കോംപ്ലക്സിലാണ് ഇത് നടക്കുന്നത്. സി പി എം നേതൃത്വത്തിലുള്ള E K Nayanar charitable trust ഒരു നില മുഴുവൻ പ്രവർത്തിക്കുകയും, ഇവിടെ വേറൊരു കാര്യം കൂടെ, ഇ കെ നയനാറിനെ നമുക്കെല്ലാം ബഹുമാനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ആദരവോടുകൂടി അല്ലാതെ എനിക്ക് ഓർക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല. പാർട്ടിയല്ല അവിടുത്തെ കാര്യം. നല്ലൊരു മനുഷ്യനായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അന അവിടെ നടക്കുന്നത് അനാശാസ്യ പ്രവർത്തനങ്ങളാണ്. കോർപ്പറേഷൻ ഒരു കൺട്രോൾ നടക്കുന്നത് നടക്കട്ടെന്നേ. എന്ത് വൃത്തികേടാ! തിരുവനന്തപുരം പോലെ മനോഹരമായിട്ടൊരു നഗരത്തിൽ അവിടെ ഈ അവിടുത്തെ കൗൺസിലറുടെയും മേയറുടെയും ഒന്നും ശ്രദ്ധ ചെന്നിട്ടില്ലെന്ന് പറയുന്നത്. എത്ര രൂപയാണെന്നറിയാമോ? കൃത്യമായ തുക എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ഈ എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ തന്നെയാണ് വി കെ പ്രശാന്ത് ശാസ്തമംഗലത്തും കൊടുക്കുന്നത്. മനോഹര പ്രദേശമായിട്ടുള്ള ആ എണ്ണൂ ആ സ്ഥലത്ത് കൊടുക്കുന്നത് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. സമാനമായ റേറ്റിലാണ് വാടകയ്ക്ക് കോർപ്പറേഷൻ്റെ കെട്ടിടങ്ങൾ പലരും സി പി എമ്മിൻ്റെ യൂത്ത് ബ്രിഗേഡ് അങ്ങനെയുള്ള സംഘടനകളെല്ലാം കൊഴുത്തു വളരുന്ന ഇവരുടെ കെയർ ഓഫ്. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം. കോട്ടയത്ത് തിരുനക്കര ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഹിന്ദു പുരാണ പുസ്തകങ്ങളും ഭക്തി പുസ്തകങ്ങളും ഒക്കെ വിൽക്കുന്ന, അത് അത് മാത്രമല്ല കേട്ടോ, ധാരാളം നല്ല പുസ്തകങ്ങൾ, വിജ്ഞാനപ്രദമായ പുസ്തകങ്ങളും വിൽക്കുന്ന, മാർക്സിസത്തെക്കുറിച്ച് വരെയുള്ള പുസ്തകങ്ങൾ വിൽക്കുന്ന കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. ആ സ്റ്റാളുകൾ മുഴുവൻ അവിടെ നാട്ടി ഓടിച്ചു. ഔറംഗസീബും മറ്റും കാണിക്കുന്നത് പോലെ ബാബർ വന്നിട്ട് നളന്ദയും തക്ഷശിലയും ഒക്കെ കത്തിച്ചു കളഞ്ഞത് അവിടെ പൊയ്ക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ ഒന്നുമില്ല, കെട്ടിടം പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. നമുക്ക് വല്ലപ്പോഴും പോയി പുസ്തകങ്ങളൊക്കെ വാങ്ങി നോക്കാനും വായിക്കാനും വാങ്ങിക്കാനും ഒക്കെ സാധിക്കുന്ന സ്ഥലം എല്ലാം പൂട്ടിയടച്ചിരിക്കുന്നു. ആരാണപ്പോൾ അക്ഷരത്തിൻ്റെ വെളിച്ചം കെടുത്തിക്കളയുന്നത്? അവിടെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്. അതിൻ്റെ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്തിരിക്കുന്ന അതേ ദേവസ്വം ബോർഡ് തന്നെയാണ് വിജ്ഞാനത്തെ നശിപ്പിച്ചു കളയുന്ന, വിജ്ഞാനത്തിന് നേരെ വാതിലടയ്ക്കുന്ന സി പി എമ്മിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അവിടുത്തെ തിരുവനന്തപുരത്തെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എല്ലാം പറയുന്നില്ല, സമയക്കുറവ് കൊണ്ട് ചിലത് പറയാം. ഫുട്പാത്തുകൾ മുഴുവൻ കയ്യേറിയിരിക്കുന്നത് അതൊന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചു. ഒഴിപ്പിക്കാൻ ശ്രമിക്കുമെന്നെ ജോലി തെറിച്ചു പോയി മൂന്നാമത്തെ ദിവസം. കാരണം ഭരണവർഗത്തിൻ്റെ വമ്പിച്ച പിന്തുണയോടുകൂടിയാണ് ഇത് നടക്കുന്നത്. അവർ ബിനാമികളാണിതിൽ, അവർക്കിതിൻ്റെ ആദായം കിട്ടുന്നുണ്ടോ? നിങ്ങളൊന്ന് നോക്കൂ, തിരുവനന്തപുരം നഗരത്തിൽ പോകുമ്പോൾ ഒന്ന് നോക്കൂ, സെക്രട്ടേറിയറ്റിൻ്റെ സൗത്ത് ഗേറ്റിൽ സന്ധ്യയായി കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ നിർത്തത്തില്ല. നിങ്ങളുടെ ഒരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. അവിടെ പോയാൽ വാഹനം എടുത്തുകൊണ്ട് പോകാൻ പറയും ഗുണ്ടകൾ വന്നിട്ട് സന്ധ്യയാകുമ്പോൾ. ഇറാനി ഫാസ്റ്റ് ഫുഡ് എന്നൊരെണ്ണം വരും. ഇതെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം ശുദ്ധശൂന്യമാകുമ്പോൾ ഇറാനി ഫാസ്റ്റ് ഫുഡ്. ജനങ്ങൾക്ക് നടക്കേണ്ട പരിക്കു കൂടാതെ നടക്കാൻ പറ്റുന്ന ഒരിടമായ ഫുട്പാത്ത് മുഴുവൻ കൈയേറിക്കൊണ്ട് അവരുടെ കച്ചവടം ഇറാനി ഫാസ്റ്റ് ഫുഡ്. മനുഷ്യൻ്റെ ആമാശയത്തെ തകർക്കുന്നത് പോട്ടെ, അവൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ കൂടി തകർക്കുന്ന രീതിയിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്താൻ ആരാണ് അനുവദിച്ചിരിക്കുന്നത്? കോർപ്പറേഷൻ്റെ അനുവാദമില്ലാതെ നടക്കുമോ? അതോ കോർപ്പറേഷൻകാർ കാണുന്നില്ലേ? പാളയത്തൂടെ കണ്ടക്ടർ സിഗ്നൽ കാണിച്ച് വണ്ടി ഓടിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ കോർപ്പറേഷൻ?
ഇത് മറുപടി പറയണം. ഇങ്ങനെ ന്യായീകരണ തൊഴിലാളികളായിട്ട് കുറെ കൗൺസിലർമാരുണ്ട് അവർക്ക് ഇപ്പോഴും. ഇനി പറയാം, ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്കൂടെ ചൂണ്ടാ അവിടെ ഇവിടെയും മന്ത്രിമാരുടെ ഇടപെടലുണ്ട്. മന്ത്രി കെ വി ഗുണ ഗണേഷ് കുമാർ ഇവിടത്തേക്ക് നൂറ്റി പതിനഞ്ച് ബസ്സുകൾ ഉണ്ടായിരുന്നു. അതായത് ഒരു പദ്ധതിയിൽ, സ്മാർട്ട് പദ്ധതിയിൽ നഗരത്തിലെ ആൾക്കാർക്ക് മര്യാദയ്ക്ക് ഇടികൊള്ളാതെ പോകാൻ വേണ്ടിയിട്ട്, യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മുഴുവൻ ഇതിൽ എൺപത് ബസ്സുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ജി പി എസ് സിഗ്നലുകൾ കോർപ്പറേഷനിൽ കോർപ്പറേഷൻ കിട്ടുന്നുണ്ട്. അതപ്പോൾ തിരുവനന്തപുരം നഗരപതി. ബാക്കി ബസ്സുകൾ എവിടെ പോയി? ഇതാരോട് ചോദിച്ചുകൊണ്ട് ചെയ്തു? ഇതിന് കരാർ വല്ലതും ഉണ്ട്? ഒരു തെളിവില്ല. ശബരിമലയിലെ കാര്യം പറഞ്ഞിട്ടുണ്ട്, മിനിറ്റ്സ് ഇല്ല, യാതൊരു വിധത്തിലുള്ള തെളിവുകളില്ല, രേഖകളില്ല, ഒന്നുമില്ല, ഓഡിറ്റുമില്ല എന്നുള്ള മട്ടില്ല. കാട്ടിലെ തടി ദേവരുടെ ആന എന്നുള്ള മട്ടിലാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതെവിടെയാണെന്നൊരു പിടിയില്ല. kerala ത്തിലെ മറ്റു നഗരങ്ങളിലേക്ക് അയച്ചു, കോർപ്പറേഷൻ അയച്ചു കൊടുക്ക കൊടുത്തിരിക്കുന്ന ബസ്സുകൾ ഇതങ്ങനെ കൊടുത്തു? ഇത് അധികാര ദുർവിനിയോഗവും അഴിമതിയല്ലേ? അതായത് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള സ്വർണം എടുത്തും കൊണ്ടുപോയിട്ട് അവിടെ സ്മാർട്ട് ക്രിയേഷൻസിനും ഒക്കെ കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര കടത്ത് നടത്തുന്നത് പോലെ ഇതൊക്കെ ചെയ്യാൻ ആരാ അനുവാദം കൊടുത്തത്? സർക്കാർ പ്രോപ്പർട്ടി, നമ്മളൊക്കെ നികുതി കൊടുത്തുണ്ടാക്കുന്ന പണം കൊണ്ട് വാങ്ങിക്കുന്നതല്ലേ ഇത്? അല്ലാതെ കോർപ്പറേഷൻ്റെ ആരുടെയും കുടുംബസ്വത്തൊന്നും അല്ലല്ലോ ഇത്. ഇത് ചോദ്യം ചെയ്യണ്ടേ? ഇതുപോലെ ധാരാളം അഴിമതികൾ നടക്കുന്നുണ്ട്. ആ അഴിമതികളൊക്കെ നടക്കുമ്പോൾ ഈ അഴിമതികൾക്ക് കൂട്ടിരുന്ന ഭരണാധികാരി ആരോ? ആര്? ആര്യ രാജേന്ദ്രൻ. ചോദ്യം ചെയ്യപ്പെടും. കുറ്റ ഈ കാര്യത്തിൽ കെടുകാര്യസ്ഥതയോ അല്ലെങ്കിൽ മിസ് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്ന ദുർവിനിയോഗം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഴിക്ക് പിന്നിലാവുകയും ചെയ്യും. അത് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് നന്നായി നിങ്ങളെ ശ്രീലേഖയോട് പ്രതികാരം ചെയ്യാൻ ശ്രമിച്ചത്, ബി ജെ പിയെ തരം താഴ്ത്താൻ ശ്രമിച്ചത്, ബൂമറാങ് പോലെ നിങ്ങൾക്കെതിരെ അത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.